ഒരേ വളപ്പിൽ അടച്ചിട്ടിരുന്ന രണ്ടു വീടുകളിൽ മോഷണം നടത്തിയ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടി. ഇലവുംതിട്ടയിലാണ് സംഭവം നടന്നത്. തിരുവല്ല തുകലശ്ശേരി പൂമംഗലം വീട്ടിൽ പി എസ് ശരത്, കൊല്ലം ഇരവിപുരം അയത്തിൽ ജി അനിൽകുമാർ എന്നിവരാണ് പിടിയിലായത്. ചെന്നീർക്കര മത്തങ്ങാമുക്ക് കൊച്ചുമേമുറിയിൽ വീടുകളിൽ കഴിഞ്ഞ പതിനാറിന് രാത്രി ഏഴരയോടെയാണ് മോഷണം നടന്നത്. ഇരു വീടുകളിൽ നിന്നായി ശുചിമുറിയിലെയും വാഷ് ബേസിനിലെയും പത്ത് പിത്തള ടാപ്പുകളും ഹാളിലിരുന്ന പൂപ്പാത്രവും സ്റ്റോറിൽ നിന്ന് ഓട്ടുരുളിയും ചെമ്പുകുട്ടകവും മോഷ്ടിച്ചു. പതിനെട്ടിനാണ് വീടുകളിലൊന്നിന്റെ ഉടമസ്ഥ റീബ റെനി വർഗീസ് പോലീസിൽ പരാതി നൽകിയത്. Inspector T K Vinod Krishnan case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഇവരുടെ വീട്ടിൽ നിന്നും പിത്തള ടാപ്പുകളാണ് മോഷണം പോയത്. ഭർതൃ സഹോദരൻ രഞ്ജി വർഗീസിന്റെ വീടാണ് മോഷണം നടന്നതിൽ രണ്ടാമത്തേത്. റീബയുടെ വീട്ടിലെ സിറ്റൌട്ടിന്റെ ഇരുമ്പ് ഗ്രില്ലിന്റെ പൂട്ട് തകർത്ത ശേഷം ഹാളിലേക്ക് കയറുന്ന പ്രധാന വാതിലിന്റെ ഒറ്റപ്പാളി കതക് ഇരുമ്പ് പട്ട കൊണ്ട് തിക്കിയിളക്കി ഉള്ളിൽ കടന്നാണ് മോഷണം നടത്തിയത്. ബന്ധുവീട്ടിൽ സിറ്റൌട്ടിൽ കയറി ഹാളിലേക്കുള്ള വാതിൽ ഇരുമ്പ് പട്ട ഉപയോഗിച്ച് ഇളക്കി ഉള്ളിൽ കടന്ന് സാധനങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ഓട്ടുരുളിയും ചെമ്പുകുട്ടകവും സ്റ്റോറിൽ നിന്നാണ് മോഷ്ടിച്ചത്. മുകളിലെയും താഴത്തെയും നിലകളിലെ ബാത്റൂമുകളിൽ നിന്ന് ടാപ്പുകളും എടുത്തു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണങ്ങൾക്ക് ശേഷം വിരലടയാള വിദഗ്ധരെയും ഡോഗ് സ്ക്വാഡിനെയും സ്ഥലത്തെത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. വീടുകളിലെയും സമീപത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിക്കുകയും കൂടുതൽ സാക്ഷികളെ കണ്ട് അന്വേഷണം നടത്തുകയും ചെയ്ത പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ശരത്തിനെ രാത്രികാല പെട്രോളിങ്ങിനിടെ ഇരുപതിന് പുലർച്ചെ ഒരു മണിയോടെ ഉള്ളന്നൂർ ദേവീക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് പിടികൂടി. പോലീസ് വാഹനം കണ്ട് ഓടിമറയാൻ ശ്രമിച്ചയാളെ തടഞ്ഞ് പിടികൂടുകയായിരുന്നു. ശരത് കവർച്ചാ മോഷണം തുടങ്ങി നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത് ഉൾപ്പെടെയുള്ള നാലു കേസുകളിലും വാകത്താനം, കോട്ടയം ഈസ്റ്റ്, കോയിപ്പുറം എന്നിവിടങ്ങളിൽ ഓരോ മോഷണ കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തിരുന്നു. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിനായി ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. വീടുകളുടെ വാതിൽ തകർക്കാനുപയോഗിച്ച ഇരുമ്പ് പട്ട ഇയാളുടെ കുറ്റസമ്മതമൊഴിയുടെ അടിസ്ഥാനത്തിൽ പറമ്പിൽ നിന്നും കണ്ടെടുത്തു. രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതിനെ തുടർന്ന് കലഞ്ഞൂരിൽ ഇയാൾ ഒളിവിൽ കഴിയുന്നതായി വിവരം കിട്ടി. ഇരുപത്തിയാറിനാണ് ഇയാൾ പിടിയിലായത്. മോഷ്ടിച്ച വസ്തുക്കൾ കോഴഞ്ചേരി തെക്കേ മലയിലെ ആക്രിക്കടയിൽ വിറ്റതായി ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. തുടർന്ന് അവിടെ എത്തിച്ച് ഇവ കണ്ടെത്തി. കൊല്ലം ഇരവിപുരം അയത്തിൽ സ്വദേശിയായ അനിൽകുമാർ മാരാമണ്ണിലെ ഭാര്യ വീട്ടിലാണ് ഇപ്പോൾ താമസം. ചങ്ങനാശ്ശേരി, ചിങ്ങവനം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കവർച്ച കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് അനിൽകുമാർ.